Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത്
PAM Abdul Khader.
ദേവാലയത്തിൽ സ്ഥിരമായി പ്രാർത്ഥനയ്ക്ക് വന്നിരുന്ന സ്ത്രീ ഒരു തുണ്ട് കടലാസിൽ എന്തൊക്കെയോ എഴുതി പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ നിക്ഷേപിക്കുക പതിവായിരുന്നു. ഇത് പുരോഹിതൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം അവയെടുത്ത് വായിച്ചു നോക്കി. വ്യക്തിപരമായ സങ്കടങ്ങളും ആവലാതികളുമായിരുന്നു അവയിലധികവും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണമെന്താണെന്ന് പുരോഹിതൻ സ്ത്രീയോട് അന്വേഷിച്ചു. താൻ കേട്ട ഒരാത്മീയ പ്രഭാഷണത്തിൽ നിന്ന് ലഭിച്ച പ്രചോദനമാണ് കാരണമെന്ന് സ്ത്രീ മറുപടി പറഞ്ഞു. ഇതുമൂലം മനസ്സിന് ആശ്വാസവും സമാധാനവും നുകരാൻ സാധിക്കുന്നതായും അവർ പറഞ്ഞു. ഇത് കേട്ട പുരോഹിതൻ സ്ത്രീയെ ഇങ്ങനെ ഉപദേശിച്ചു: നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അവയൊന്നും ദൈവത്തിന് തിരസ്കരിക്കാനാവില്ല. നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്ന് ഇത് സംബന്ധമായ ഖുർആൻ വചനവും ഇവിടെ ശ്രദ്ധേയമാണ്. ദൈവസ്മരണകളും സ്തോത്രങ്ങളും മനസ്സിന് കൂടുതൽ ശാന്തതയും സമാധാനവും കൈവരുത്തും. ദൈവിക സൂക്തങ്ങൾക്കും പ്രവാചക വചനങ്ങൾക്കും ചികിത്സാപരമായ ഫലസിദ്ധി കൂടി ഉണ്ടാകുമെന്ന വിശ്വാസം പലരും പുലർത്തുന്നുണ്ട്. സംസാരത്തിൽ ശാന്തമനോഭാവവും പ്രസന്നതയും നിലനിർത്താൻ കഴിഞ്ഞാൽ മാനസിക പിരിമുറുക്കത്തിന് അയവ് വരുത്താൻ കഴിയും. കോപവും സംഘർഷവും ഉളവാക്കുന്ന രീതിയിലുള്ള സംസാരം എപ്പോഴും അരോചകമായിരിക്കും. നാം ഉപയോഗിക്കുന്ന ഓരോ വാക്കും നമ്മുടെ ചിന്തയുടെ സൃഷ്ടിയാണ്. വാക്കുകൾ ആശയവാഹകൾ കൂടിയാണ്. വാക്കുകളും ആശയങ്ങളും മാനസിക സമാധാനം കൈവരുത്താൻ ഉതകുന്നതാണ്. മനസ്സമാധാനം തകരാനുള്ള മറ്റൊരു കാരണം നാഡീവ്യൂഹത്തിൽ ആഘാതമേൽപ്പിക്കുന്ന ശബ്ദവീചികളാണെന്ന് ചിന്തകന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിശബ്ദത രോഗശമനത്തിനും സാന്ത്വനത്തിനും ആരോഗ്യ പരിശീലനത്തിനും ഉതകുന്നതാണ് എന്ന ആപ്തവാക്യം നാം ഓർക്കണം. ഉല്ലാസവും വിശ്രാന്തിയും മനസ്സിന് ഉന്മേഷം പകരും. നല്ല സ്മരണകളും അനുഭവങ്ങളും കൊണ്ട് മനസ്സിനെ നിറക്കുക എന്നത് ഒരു നല്ല മാനസിക വ്യായാമമായി കരുതുന്നവരുണ്ട്. അത്തരം സ്മരണകളിലേക്കുള്ള തിരിഞ്ഞുനോട്ടം പോലും മാനസികമായ വിനോദയാത്രയാണ്. ധന്യമായ അനുഭവങ്ങൾ, നല്ല ഓർമ്മകൾ തുടങ്ങിയവയെല്ലാം കൊണ്ട് മനസ്സിനെ നിറക്കാൻ കഴിഞ്ഞാൽ മനസ്സ് സമാധാനത്തിൻ്റെ കലവറയായി മാറും. മനസ്സിൻ്റെ ഭാരം പലപ്പോഴും രക്തസമ്മർദ്ദത്തിലേക്കും അനുബന്ധ രോഗങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നു. ഇതില്ലാതാക്കാൻ ഡോക്ടർമാർ നൽകുന്ന മരുന്നുകളും ചികിത്സകളും എന്തൊക്കെയായാലും നാം സ്വീകരിക്കുന്ന ജീവിതശീലങ്ങൾ വഴി പ്രശ്നങ്ങളെ വലിയൊരളവോളം ലഘൂകരിക്കാൻ കഴിയും. മനസ്സിൻ്റെ വ്യാകുലതകളും ആകുലതകളും വിശ്വസ്ത സുഹൃത്തുക്കളോട് തുറന്നു പറയാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ ആശ്വാസം കണ്ടെത്താൻ കഴിയും.
തുറന്ന പറച്ചിലിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ കൂടുതൽ സ്വാസ്ഥ്യം അനുഭവപ്പെടും. ദിവസേന രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും മനസ്സിന്റെ ചിന്തകളും ചലനങ്ങളും പുതുക്കിക്കൊണ്ടിരിക്കണമെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പറയുമ്പോൾ ദിവസേന 5 നേരം നമസ്കാരത്തിലൂടെ അത് നിർവഹിക്കണമെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. മനസ്സിന്റെ നവീകരണം ഒരനുസ്യൂത പ്രക്രിയയായി മാറണം. ഇപ്രകാരം സംസ്കരിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ് ജീവിതത്തിൽ നന്മ നിറഞ്ഞ മാറ്റങ്ങൾ വരുത്തും, സമാധാനം ഉറപ്പുവരുത്തും. വിശ്വാസികളെ നമിക്കുകയും പ്രണമിക്കുകയും ചെയ്യുവിൻ, നിങ്ങളുടെ നാഥന് കീഴ്വണങ്ങുവിൻ, നന്മ ചെയ്യുകയും അതുവഴി വിജയസൗഭാഗ്യം പ്രതീക്ഷിക്കുകയും ചെയ്യുക എന്ന ദൈവിക വചനം മനസ്സമാധാനവും സ്വസ്ഥതയും കൈവരുത്താനുള്ള മാർഗദർശനമായി നമുക്ക് കാണാം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്.
തയ്യാറാക്കി അവതരിപ്പിച്ചത്
പി.എ.എം. അബ്ദുൽ ഖാദർ.